ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. കർത്താവിൽ അനുഗ്രഹീതരെ, ഉയിർപ്പ് പെരുന്നാൾ കഴിഞ്ഞു വരുന്ന മൂന്നാം സൺഡേയിലെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗമാണ് ഇന്ന് നമ്മുടെ ധ്യാനത്തിനും പഠനത്തിനുമായി സഭ ക്രമീകരിച്ചിരിക്കുന്നത്. അവിടെ ഏവൻഗേലിയോൻ ഭാഗമായിട്ട് വയ്ക്കുന്നത് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 13-ാം വാക്യം മുതൽ 21-ാം വാക്യം വരെയുള്ള ഭാഗമാണ്. ഈ രണ്ട് പാരഗ്രാഫുകളിലായിട്ട് രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ നമ്മുടെ കർത്താവ് നമ്മെ പഠിപ്പിക്കുകയാണ്. ഒന്നാമത്തെ ഭാഗത്ത് ഒന്നാം പാരഗ്രാഫിൽ നമ്മൾ കാണുന്നത് ലേവി എന്ന ചുങ്കക്കാരനെ കർത്താവ് വിളിച്ച് തൻ്റെ അനുയായി ആക്കുന്നു. എന്നിട്ട് അവൻ്റെ ഭവനത്തിൽ ഒരു വിരുന്ന് സൽക്കാരത്തിൽ പങ്കെടുക്കുമ്പോൾ സമൂഹത്തിലെ ഭക്തിയുടെ കസ്റ്റോഡിയൻസ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ന്യായപ്രമാണത്തിൻ്റെ പ്രഖ്യാതാക്കൾ എന്ന് പറയുന്ന പരീശന്മാരും ശാസ്ത്രികളും നീരസപ്പെട്ട് ഇവൻ ചുങ്കക്കാരോടും പാപികളോടുമൊത്ത് ഭക്ഷിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞ് അവനെ ഭത്സിക്കുന്ന, അല്ലെ അവനോട് നീരസപ്പെടുന്ന ഒരു രംഗമാണ്. അപ്പോൾ നമ്മുടെ കർത്താവ് അവർക്ക് മറുപടി കൊടുക്കുകയാണ്, പാപികളെ അന്വേഷിച്ചാണ് ഞാൻ വന്നത്, ഞാൻ നീതിമാന്മാരെ അന്വേഷിച്ചല്ല വന്നത്, പാപികളെ അന്വേഷിച്ചാണ് വന്നത്. അതുകൊണ്ട് ഈ പാപികൾക്കൊപ്പം, ഈ ചുങ്കക്കാർക്കൊപ്പം, അല്ലെങ്കിൽ വേശ്യമാർക്കൊപ്പം ഒക്കെ ഞാൻ ഭക്ഷിക്കുന്നതോ കുടിക്കുന്നതോ യാത്ര ചെയ്യുന്നതോ പ്രവർത്തിക്കുന്നതോ ഒക്കെ എൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം തന്നെയാണ് എന്ന് പരീശന്മാരോട് പറയുന്ന ഒരു ഭാഗമാണ്. അവിടെ കർത്താവ് പറയുന്നു, ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല എന്ന്. എന്നിട്ടാണ് പറയുന്നത്, ഞാൻ നീതിമാന്മാരെ അല്ല പാപികളെ അത്രേ അന്വേഷിച്ചു വന്നത് എന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മളെപ്പോഴും സഭയെപ്പറ്റി ചിന്തിക്കുന്നത് അതൊരു വിശുദ്ധരുടെ ഗണം ആണെന്നാണ്. അങ്ങനെ തന്നെ ആവണം താൻ. സഭയെന്ന് പറയുന്നൊരു വിശുദ്ധരുടെ ഗണമാണ്, ആകണം. എന്നാൽ അതിലേക്ക് പാപികളെ ആകർഷിക്കുക എന്നുള്ളതും നമ്മുടെ വലിയൊരു കർത്തവ്യമാണ്, ഉത്തരവാദിത്തമാണ്. Church is not a club of saints, but it is a hospital for the sinners. പാപികൾക്കുള്ള ഒരു ആതുരാലയമാണ്. അവരെ ചികിത്സിച്ച് അവരെ സുഖമാക്കി അവരെ കൂടെ വിശുദ്ധരാക്കുവാനുള്ള ഒരു ആതുരാലയമാണ്, ആശുപത്രിയാണ് യഥാർത്ഥത്തിൽ സഭയെന്ന് പറയുന്നത്. നമ്മളിപ്പോഴെല്ലായിടത്തും ഈ വിശുദ്ധരെ മാത്രം കാണാൻ ശ്രമിക്കുന്നതുകൊണ്ട് സഭയുടെ പൂർണ്ണമായ ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ കഴിയുന്നില്ല. വിശുദ്ധിയിൽ വളരേണ്ടത് ആവശ്യമാണ്. എന്നാൽ പാപികളെ അന്വേഷിച്ചാണ് നമ്മുടെ കർത്താവ് വന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. അതുകൊണ്ട് സഭയിൽ നിന്ന് ആരെയും പുറന്തള്ളുവാനോ മാറ്റി നിർത്തുവാനോ നീ കൊള്ളരുതാത്തവനാണെന്ന് പറയുവാനോ നിന്നെ ഇവിടെ ആവശ്യമില്ല എന്ന് കരുതുവാനോ പാടില്ല. Church is not a club of saints, it is a hospital for the sinners. കർത്താവ് ഇവിടെ വളരെ വ്യക്തമായിട്ടത് പറയുകയാണ്. രണ്ടാമത് കർത്താവ് പറയുന്നു, രോഗിക്കാണ് വൈദ്യനെ ആവശ്യം. Only the patients require a doctor. നമ്മുടെ കർത്താവ് ആത്മാവിൻ്റെ വൈദ്യനാണ്. അവൻ പാപങ്ങളെയും രോഗങ്ങളെയും ഒരുപോലെ സൗഖ്യമാക്കുന്ന ഏറ്റവും അതുല്യനായ വൈദ്യനാണ്. He is a doctor par excellence. നമ്മുടെ കർത്താവ് ഒരു രോഗങ്ങൾക്കും പാപങ്ങൾക്കുമുള്ള പരിപൂർണ വൈദ്യനാണ്. The perfect doctor for sin and sickness and illness. നമ്മുടെ കർത്താവ് എപ്പോഴും അവൈലബിൾ ആയിരിക്കുന്ന ഒരു ഡോക്ടറാണ്. He is available 24/7. ചില ഡോക്ടർമാരുടെ അടുത്ത് ചില ടൈമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, കൺസൾട്ടിങ് ടൈം എന്ന് എഴുതിയിട്ടുണ്ട് ഡോക്ടർമാരുടെ മുറിയുടെ മുമ്പിലൊക്കെ. എന്നാൽ നമ്മുടെ കർത്താവ് എന്ന് പറയുന്ന ആ പരിപൂർണ വൈദ്യന് ഒരിക്കലും കൺസൾട്ടിങ് ടൈം പ്രത്യേകിച്ചില്ല. He is a doctor 24/7. ഏത് സമയത്തും സൗഖ്യത്തിന് ആവശ്യമുള്ളവർക്ക് അവൻ്റെ അടുക്കൽ സൗഖ്യത്തിനായിട്ട് ചെല്ലാം. He is available all the time. മൂന്നാമത്, his diagnosis is perfect. കർത്താവിൻ്റെ രോഗനിർണയം വളരെ കറക്റ്റായിരിക്കും. നാം ഓരോരുത്തരും ഏത് നിലയിലായിരിക്കുന്നു, എന്തവസ്ഥയിലായിരിക്കുന്നു, ഏതൊക്കെയാണ് നമ്മുടെ രോഗങ്ങൾ, നമ്മുടെ പാപങ്ങൾ, നമ്മുടെ കുറവുകൾ എന്ന് കൃത്യമായി കണ്ടുപിടിച്ച് നമ്മെ സൗഖ്യപ്പെടുത്തുവാൻ കഴിയുന്ന വൈദ്യനാണ്. അതുകൊണ്ട് his diagnosis is perfect. നാലാമത്, അവൻ്റെ രോഗചികിത്സ, the cure is perfect. കർത്താവിൻ്റെ രോഗചികിത്സയും വളരെ ഫലപ്രദമാണ്. യേശു സൗഖ്യം കൊടുത്തവന് പിന്നീട് ഒരിക്കലും ഒരു കുറവും ഉണ്ടാവുന്നില്ല, അവന് പിന്നൊരു രോഗവും ഉണ്ടാവുന്നില്ല. അത് പരിപൂർണ സൗഖ്യത്തിലേക്കാണ് വരുന്നത്. കർത്താവ് രോഗികളെ സൗഖ്യമാക്കിയപ്പോൾ അവർ പരിപൂർണമായിട്ട് സൗഖ്യമായിരുന്നു, അല്ലാതെ ഭാഗികമായ സൗഖ്യമല്ല. അതുകൊണ്ട് കർത്താവാകുന്ന ആ വലിയ വൈദ്യൻ്റെ അടുത്തേക്ക് നമ്മൾ സന്തോഷത്തോടെ കടന്നില്ല. നീ എത്ര ഘോരപാപിയാണെങ്കിലും, എത്ര നീചനാണെങ്കിലും, എത്ര നികൃഷ്ടനാണെങ്കിലും കർത്താവിൻ്റെ അടുക്കൽ നിന്റെ രോഗത്തിനുള്ള മരുന്നുണ്ട്. വൈദ്യന്മാർ പക്കൽ ഞാൻ പോയി അവരൗഷധമെല്ലാം ചെയ്തിട്ടില്ലൊരു കുറവും, എൻ വ്രണമോ കഠിനം, നൽവൈദ്യ നിന്നെയും നിൻ ഔഷധ ഗുണവും ഞാൻ കേട്ടു, നിങ്കൽ വരുന്നോൻ സുഖമേൽക്കും നൂനം എന്നാണ് നമ്മൾ പാടുന്നത്. അതുകൊണ്ട് പരമവൈദ്യനായ കർത്താവിൻ്റെ അടുക്കൽ ചെന്നവൻ ആർക്കും സൗഖ്യം കിട്ടാതെ ഇരുന്നിട്ടില്ല. ഏതെല്ലാം ജീവിത ഭാരങ്ങളിലുള്ളവരാണെങ്കിലും, ഏതെല്ലാം കുറവുകളുള്ളവനാണെങ്കിലും, ശാരീരികമോ മാനസികമോ ആത്മീകമോ ആയ ഏതെല്ലാം കുറവുകളുള്ളവനാണെങ്കിലും അവർക്കെല്ലാം സൗഖ്യവും സമാധാനവും പരിപൂർണതയും പ്രദാനം ചെയ്യുവാൻ നമ്മുടെ കർത്താവിന് സാധിക്കും എന്നാണ് ഈ വേദഭാഗത്തിലൂടെ നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് രോഗസൗഖ്യം നൽകുന്ന നമ്മുടെ കർത്താവിൻ്റെ ആ സൗഖ്യദാന ശുശ്രൂഷയിൽ നാമും പങ്കുകാരാകുവാനും, കർത്താവ് ശിഷ്യന്മാരെ വിട്ടപ്പോൾ ഈ മൂന്ന് കാര്യം പറഞ്ഞാ വിട്ടത്: പ്രീച്ച്, ടീച്ച് ആൻഡ് ഹീൽ. നമ്മൾ സൗഖ്യം പ്രാപിക്കുന്നതിനോടൊപ്പം സൗഖ്യം കൊടുക്കുന്നവരും ആയി തീരുവാനുള്ള ഒരു ജോലിയും നമ്മെ ഭരമേൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കർത്താവിൻ്റെ സൗഖ്യം സ്വീകരിക്കുവാനും കർത്താവിൻ്റെ സൗഖ്യദാന ശുശ്രൂഷയുടെ ഭാഗമായി തീരുവാനും നമുക്ക് ഈ ഞായറാഴ്ചയുടെ വായനകൾ മുഖാന്തരമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.